അതെ.
ഇത് ആ.
എന്താടാ പാട്?
എന്താ അങ്ങനെ പോണേ?
പള്ളൊക്കെ കൂടെ ഗ്യാസ് ആവശ്യത്തിന് റേഷൻ കാർഡിന്റെ ഒരു കോപ്പി, ഒരു ആധാർ കാർഡ്.
നമ്മളെ പള്ളമല എല്ലാരും കളി. എല്ലാരും കണ്ണെടുത്തൊക്കെ കുറച്ചല്ലേ.
അല്ല ആരപ്പത് അങ്ങനെ പോണേ.
എന്താ പരിപാടി?
ഞങ്ങളിങ്ങനെ ഒരു അഭിപ്രായത്തിലേ
സാറല്ലേ?
ഓ, പണി
സാറല്ലേ? ഓ ആ എന്താ ചെയ്യാം തന്നെ
ആ, എവിടെ ഇന്ന് രാവിലെ ഒരു ചെറിയൊരു മരം കയറ്റലുണ്ടായി.
പണിക്ക് ഒന്ന് പോയി തരികല്ലേ? അപ്പൊ അല്ല, എന്ത് കേട്ടിട്ട് ഇത് കുറയണില്ലല്ലോ.
അത് നമ്മൾ ആവശ്യത്തിന് കൊടുക്കല. അതില് ആ കാർഡ് വരുന്നതിന് ആധാർ കാർഡിന്റെ കോപ്പി, റേഷൻ കാർഡ്.
അത് ഗ്യാസ്. ഈ നാടൻ പണിക്ക് പോണിട്ട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ?
ആ, ഇത് ചോദിച്ചോ.
ആ ആ ആ ആ
എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങി അങ്ങനെ ഉണ്ടാവും?
അത് നല്ലതാണ്.
ബിസിനസോ?
ആ, എന്താ നിങ്ങൾ എന്തെങ്കിലും ഒരു ട്രിക്ക് പറഞ്ഞില്ലേ?
ഒരാള് കീഴിൽ നിൽക്കണ്ട.
പൈസ ആയിട്ട് കയ്യിൽ എത്ര ഉണ്ട്?
പൈസ ആയിട്ട് ഒരു 10-10,000 ഉറുപ്പൊക്കെ ഉണ്ടാവും ഒപ്പിച്ച.
ഓ,
10,000 ഉറുപ്പ്യൊക്കെ ആണെങ്കിൽ കടല വെക്കണ പരിപാടി തന്നെ അല്ലേ? ഒരു വണ്ടി
എങ്ങനെ കടലൊക്കെ
അതായത് കിണി കിണി പറഞ്ഞിട്ട് റോഡ് സൈഡിലൂടെ ഇങ്ങനെ എത്തിയിട്ട് റോഡ്
എടുക്കുക, കിണി കിണി.
ഒരു ബിസിനസ് പറഞ്ഞില്ല. അപ്പൊ
ആ,
ആ
നിങ്ങൾ നല്ല എന്തെങ്കിലും
പിന്നെല്ലാന്റെ ബിസിനസ് അല്ലേ?
അത് ബിസിനസ് അല്ലേ?
ബിസിനസ് പറഞ്ഞു. ആ,
അന്റെ വണ്ടിയില്ലേ?
വണ്ടിയൊക്കെ അല്ലേ?
ബൈക്കില്ലേ?
ആ ബൈക്ക്.
ഒരു പെട്ടി ഏറ്റിട്ട് മീൻ കച്ചവടം ചെയ്തൂടെ?
മീൻ കച്ചവടം ഞാനാവുന്നല്ലേ വലിയ ഒരു സ്റ്റാൻഡേർഡ് നല്ലൊരു ജോലി ഒരു ഇതാണ്.
ആ, സ്റ്റാൻഡേർഡ്
ഈ 10,000 റുപ്യന്റെ ഇതിലോ?
ആണെങ്കിൽ നമ്മളൊരു ബിസിനസ് തരട്ടെ.
എന്നാ ഒറ്റ മിനിറ്റ്,
എന്താ 10,000 ഉറുപ്പ്യ എനിക്ക് വലുതാണ്.
അല്ല ഒറ്റ മിനിറ്റ് ഞാൻ വിളിച്ചു നോക്കട്ടെ.
ഒരു 10,000 ഉറുപ്പ്യ വെച്ചിട്ട്
ആ,
ഒറ്റ മിനിറ്റ്.
വന്നിട്ട്
ആ അതെ, 10,000 റുപ്യന്റെ ഏർപ്പാട്.
എന്താ 10,000 ഉറുപ്പ്യക്ക് എന്താ ഏർപ്പാട് ചെയ്തിട്ടില്ല?
ഒറ്റ ഞാനേ ഒന്ന് വിളിച്ചോ.
എന്നിട്ട് നിങ്ങൾ തേതിന്റെ പറഞ്ഞോളി.
ഉണ്ടോ?
ഹലോ, പിന്നെ അവിടെ ഏതെങ്കിലും ജ്വല്ലറി കൊടുക്കാണ്ടോ?
ഓ, ആക്കുകയല്ലേ?
അത്
ആ ഒരു 10,000 റുപ്യന്റെ ആളെ കയ്യില്.
ആ,
അപ്പൊ അതിനൊരു ബ്രാഞ്ചും വേണോ?
രണ്ടെണ്ണോ? രണ്ട് രണ്ട്
രണ്ടെണ്ണം വേണോ? അതിന് പറ്റിയേ? ആ എന്നാ നിങ്ങള് നോക്കിയിട്ട് വിളിച്ചാ. 10,000 റുപ്യന്റെ ആളായിട്ട്. ഓക്കെ,
ഓക്കെ. നിങ്ങൾ നമ്മള് മറ്റേ ആ
ഒരു ജ്വല്ലറി ഉണ്ട്.
ജ്വല്ലറി അത്.
10,000 ഉറുപ്പ്യക്കല്ലേ?
ആ അതിനൊരു ബ്രാഞ്ച് കൂടെ 10,000 റുപ്യക്ക്.
ആ, ഇതപ്പോ നിങ്ങളിപ്പോ ഈ 10,000
കൂടുന്ന സുഹൃത്തെ 10,000 റുപ്യക്ക് നിങ്ങൾക്ക് ജ്വല്ലറി കിട്ടി. അതിന്
10,000 ഉറുപ്പ്യക്ക് തുടങ്ങാൻ പറ്റുന്ന ബിസിനസ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, 10,000 ഉറുപ്പ്യക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റും
10,000 ഉറുപ്പ്യ ഇവിടുന്ന് കോഴിക്കോട് അങ്ങാടി പോയാൽ അത് തീർന്ന്. അത്
10,000 റുപ്യക്ക്
എന്തെങ്കിലും
പറഞ്ഞു കൊടുക്കുക.
പോയിന്റ് വക്കത്ത് കൊടുക്കല്.
ഒന്ന് കമന്റ് ചെയ്യണ്ട. നിങ്ങൾ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യണ്ട.
അല്ല, 10,000 റുപ്യ പോയിന്റ്. ആ
എന്തെങ്കിലും നല്ല എന്തെങ്കിലും 10,000 ഉറുപ്പ്യക്ക് തുടങ്ങാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം.
അതിന് എരുന്ത് പിടിച്ചിരുന്ന പരിപാടി ഉണ്ട്, അത് പറ്റുമോ?